Plotmall.com ഇനി കച്ചവടം ഉറപ്പിച്ചോളൂ.
20 സെന്റ് സ്ഥലവും 2 BHK വീടും വിൽപ്പനക്ക്. 1200 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള ഈ വീടിന് രണ്ട് കിടപ്പുമുറികളാണുള്ളത്. അതിൽ രണ്ട് കുളിമുറിയും ഉണ്ട്. ഒന്ന് അറ്റാച്ച്ഡും മറ്റൊന്ന് കോമൺ ബാത്റൂമുമാണ്. കൂടാതെ സിറ്റ് ഔട്ട്, ഒരു ഹാൾ, രണ്ട് അടുക്കള, സ്റ്റെയർ റൂം, വിശാലമായ കാർ പോർച്ച് എന്നിവയുമുണ്ട്. നിങ്ങൾ ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് പാർട്ടികളുണ്ടെങ്കിൽ നേരിട്ട് ഉടമസ്ഥനെ വിളിച്ച് സ്ഥലം കാണാവുന്നതാണ്. ഈ വസ്തുവിന് പ്രതീക്ഷിക്കുന്ന വില 80 ലക്ഷം രൂപ മാത്രമാണ്. കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്ന ആലപ്പുഴയിലെ മാവേലിക്കര വാത്തിക്കുളം Thekkekara പോസ്റ്റ് ചങ്ങയിൽ ദേവീക്ഷേത്രത്തിന് സമീപമാണ് ഈ 20 സെന്റ് സ്ഥലമുള്ള 2 BHK വീട് വിൽപ്പനക്കൊരുങ്ങുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ 1 കിലോമീറ്ററിനുള്ളിൽ സ്കൂളുകൾ, ഫെഡറൽ ബാങ്ക്, സ്റ്റേറ്റ് ബാങ്ക് എന്നിവയുമുണ്ട്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്ക് ഉടമസ്ഥനുമായി നേരിട്ട് വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 9539056247.
റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾ യൂട്യൂബിലും വാട്സപ്പിലും സോഷ്യൽ മീഡിയയിലും ചെയ്യുന്നതിനു വേണ്ടി ഞങ്ങളെ സമീപിക്കുക.